ഹലോ നമസ്കാരം. bigbossmalayalamseason7-ന്റെ 77-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. വീക്കെൻഡ് എപ്പിസോഡായിരുന്നു, laletten വരുന്ന എപ്പിസോഡായിരുന്നു. ടിക്കറ്റ് ഫിനാലെ ലോഞ്ച് ചെയ്യുമെന്ന് laletten പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി ദിവാലി ഒരു വിഷ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് സാബുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യോഗ നന്നായിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റി. അതുപോലെ തന്നെ രാത്രി മീറ്റിംഗ് വിളിച്ച് കൂട്ടിയായിരുന്നു, പക്ഷേ അത് അനീഷ് കുളമാക്കി എന്നുള്ള രീതിക്ക് സാബു പറയുന്നുണ്ട്. അതുപോലെ തന്നെ യോഗ നന്നായിട്ട് ചെയ്യിക്കാൻ പറ്റി എന്നുള്ള രീതിക്ക് ആര്യനും പറയുന്നുണ്ട്. നെവിൻ നന്നായി സൂമ്പ ചെയ്തു എന്ന് പറയുന്നുണ്ട്. നെവിനെ കൊണ്ട് സൂര്യ നമസ്കാരം ചെയ്യിപ്പിക്കുന്നുണ്ട്. സൂര്യ നമസ്കാരമല്ല, വേറെ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീട് നെവിൻ ശവാസനം മാത്രമാണ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് എന്ന് ആര്യനും ഒക്കെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഷാനവാസ് പറയുന്നൊരു കാര്യം, ക്യാപ്റ്റൻസി നന്നായിരുന്നു, കുറച്ച് സൈലൻ്റ് ആയിരുന്നു, എന്നാലും സാബു കുറച്ചും കൂടെ നിലവിലുള്ള രീതിയെക്കാട്ടി കുറച്ചും കൂടെ ആക്റ്റീവ് ആവാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അനീഷ് പറയുന്നത് നല്ല ക്യാപ്റ്റൻ അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട്, ഓ ഞാൻ കരുതി നല്ല ക്യാപ്റ്റൻ ആണെന്ന് പറയാൻ വരികയാണെന്ന്. രണ്ട് ഈ പറയുന്ന ദിവസത്തിന് ശേഷം ആര്യൻ്റെയും അക്ബറിൻ്റെയും കൂടെ ഗ്യാങ്ങിൽ ചേർന്ന് കളിക്കുകയാണ് ചെയ്തതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആദ്യ ക്യാപ്റ്റന്മാരൊക്കെ ആയിരുന്നു നല്ലത് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. ആദ്യ ക്യാപ്റ്റൻ ആരാണ്? അനീഷായിരുന്നു. പിന്നീട് ലക്ഷ്മി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ടൈം മാനേജ്മെൻറ്റ് കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു, ഉറങ്ങുന്നവരെ കൂടുതൽ പെട്ടെന്ന് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, കുറച്ചും കൂടെ നന്നായിട്ട് വിളിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു. സാബു പറയുന്നത് മെഡിസിൻ കഴിച്ചിട്ട് അതിൻ്റെ സെഡേഷനിലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഒന്നും വിളിക്കാതിരുന്നത്, അതിൻ്റെ ഒരു കണ്ണിച്ചോരയുള്ള ക്യാപ്റ്റനായിരുന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആദില പറയുന്നത് നല്ല ക്യാപ്റ്റനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനു പറയുന്നത് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട്, എല്ലാത്തിലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് കാര്യം, അപ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയൂ എന്നുള്ള രീതിക്ക് പറയുമ്പോൾ അനു പറയുന്നുണ്ട്, നല്ല ക്യാപ്റ്റനായിരുന്നു, അതുപോലെ തന്നെ ഞാൻ ഉറങ്ങുമ്പോൾ മാത്രമാണ് സാബു വന്ന് വിളിച്ചിരുന്നത് എന്നുള്ള രീതിക്ക് ഒരു കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് നല്ല ക്യാപ്റ്റനായിരുന്നു, എന്താണ് കുഴപ്പമില്ലാത്ത രീതി, നല്ല രീതിയിൽ തന്നെ ചെയ്തു എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. laletten പറയുന്നുണ്ട് ക്യാപ്റ്റനെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തത്, ക്യാപ്റ്റനെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തത് ആരാണ് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട് അനീഷാണെന്ന് പറയുന്നുണ്ട്. അനീഷിനൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, അങ്ങനെ വികാരങ്ങൾ പല രീതിക്ക് വരുമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അനീഷപ്പ പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്, ഇത്രയും നാൾ നിങ്ങളുടെയൊക്കെ കൂടെ നിന്നിട്ട് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ എന്താ പറയേണ്ടത് എന്ന് അനീഷ് സങ്കടം പറയുന്നുണ്ട്. പിന്നീട് നൂറ പറയുന്നത് നല്ല ക്യാപ്റ്റനായിരുന്നു, മാറ്റങ്ങൾ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചു, യോഗ കൊണ്ടുവന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് laletten ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, കൃത്യമായി ഒരാളെയും ഒരു ടീമിലും ഇടില്ല, ടീം ഉണ്ടാക്കിയതിന് ശേഷം അത് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് കൊണ്ടുപോകും, എല്ലാവർക്കും എല്ലാ ടീമിലും പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാ ടീമിലെയും ഈ പറയുന്ന മത്സരിക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓരോ ദിവസവും ഓരോ ടീമിലേക്ക് മാറ്റും എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അക്ബർ പറയുന്നത് പഴയത് തന്നെ ഫോളോ ചെയ്യും, യോഗ ചെയ്യിപ്പിക്കും, ചർച്ചകൾ കൊണ്ടുവരും, അതുപോലെ തന്നെ അനീഷേട്ടനെ മനസ്സിലാക്കാൻ ശ്രമിക്കും, കൂടെ നിർത്തും, അതുപോലെ തന്നെ കലാപരിപാടികൾ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നെവിൻ പറയുന്നത് നിയമങ്ങളെ മാറ്റാനേ പറ്റൂ, ഇവിടെയുള്ള ആൾക്കാരെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ ഞാൻ കൃത്യമായിട്ട് നിയമങ്ങൾ ഈ പറയുന്ന പോലെ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട് ആർക്കാണ് ഇവിടെ ഡിസിപ്ലിൻ ഇല്ലാത്തത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് അത് ഞാൻ തന്നെയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട് നെവിൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. laletten പറയുന്നുണ്ട് എന്താണ് നെവിനുമായിട്ടുള്ള അനുവിൻ്റെ പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് എന്നെ എപ്പോഴും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നാണ് ഈ നെവിൻ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും നീ നിൻ്റെ അമ്മുമ്മയുടെ അടുത്ത് പോയി പറയടാ എന്നുള്ള രീതിക്കാണ് ഞാൻ പറയുന്നത് എന്ന് പറയും. അപ്പം നെവിൻ പറയുന്നുണ്ട് ആ പാപം ഈ പറയുന്ന ആ പാപം ലാലേട്ടൻ്റെ തലയിലാണ് അനു വയ്ക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം laletten ചോദിക്കുന്നുണ്ട് അതെങ്ങനെ? അപ്പം നിവിൻ പറയുന്നുണ്ട് അച്ഛനെയും അമ്മയെയും വിളിക്കരുത് എന്നാണ് laletten പറഞ്ഞത്, ബാക്കിയുള്ളവരെ വിളിക്കാനും പറഞ്ഞു. അപ്പം laletten പറയുന്നുണ്ട് ഓ എല്ലാം പറയുന്ന പോലെ അനുസരിക്കുന്ന കുട്ടികളെ തിരിച്ച് ആർട്ടിഫിഷ്യൽ അമ്മുമ്മ അല്ലെങ്കിൽ അപ്പുപ്പ എന്ന് വിളിച്ചൂടെ എന്നുള്ള രീതിക്ക് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി മുതൽ അയൽക്കാരെ വിളിക്കൂ എന്നുള്ള രീതിക്കും laletten പറയുന്നുണ്ട്. ഇനി തൊട്ട് അയൽക്കാരെ ആയിരിക്കും വിളിക്കാൻ പോകുന്നത്. എന്തായാലും മാജിക് ജ്യൂസ് ടാസ്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ അവർ വന്നതും ഓട്ടോഗ്രാഫ് മേടിക്കാൻ വന്നതും ചോദിച്ചപ്പോഴും എനിക്കത് കാര്യം കൃത്യമായിട്ട് മനസ്സിലായി, ഞാനൊരു ഫിലിം സ്റ്റാറാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അനു പറയുന്നത് എനിക്കത് കൃത്യമായിട്ട് കൺഫ്യൂഷനായിപ്പോയി, മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നിവിൻ പറയുന്നുണ്ട് എല്ലാവരും ഓവർ ആക്ടിങ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി എന്നും പറയുന്നുണ്ട്. പിന്നീട് ഓർത്ത് വെച്ചിരിക്കുന്ന bigboss ഹൗസിലെ ഒരു മുഹൂർത്തം മോർണിംഗ് ടാസ്കിനെ പറ്റിയാണ് laletten ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നത് ഞാനും അക്ബറും ഒരുമിച്ചിരുന്ന് സംസാരിച്ച ആ ഒരു മുഹൂർത്തം ഭയങ്കര ഓർമ്മയായിട്ട് ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ആര്യനോട് ഷാനവാസിൻ്റെ സീക്രട്ട് ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആര്യൻ പറയുന്നത് ടാസ്കിനെ പറ്റി ഞാൻ ഒരുപാട് നേരം ചോദിച്ചു, വേറെ പ്ലാൻ ആണെങ്കിൽ ഞാൻ എന്താണ് കൂടെ നിൽക്കില്ല, റെഡിയല്ല എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ആദിലേക്ക് എതിരെ വോട്ട് ചെയ്യുന്നത് ഞാൻ റെഡിയല്ല എന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഷാനവാസ് അപ്പോൾ ആ ടൈമിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് ഫേക്ക് എവിക്ഷൻ, ഇതൊരു ഫേക്ക് എവിക്ഷനാണ് എന്ന് പറഞ്ഞിരുന്നു. മുന്നേ സീക്രട്ട് ടാസ്ക് ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് തന്നെ അക്ബറിനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കും. അതുപോലെ തന്നെ അക്ബറിൻ്റെ വിളിച്ചു കഴിഞ്ഞാൽ ആര്യനെയും നിവിനെയും പെട്ടെന്ന് നമ്മുടെ വശത്താക്കാൻ പറ്റും, നമ്മുടെ ഗ്യാങ്ങിൽ ചേർക്കാൻ പറ്റുമെന്നും ഷാനവാസ് പറഞ്ഞു. അപ്പം നിവിൻ പറയുന്നതുകൊണ്ട് ഒരു നിമിഷം ഇവിടെ ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് റിയൽ ആണെന്ന് ആഗ്രഹിച്ചു പോയി. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അതൊരു കണ്ടസ്റ്റൻ്റ് ഔട്ടാവും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പിറ്റേന്ന് നോൺ വെജ് ഫുഡും കിട്ടും, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ ആദിലെ ആദിലെ എന്തായാലും 2 വീക്ക് കഴിഞ്ഞതിന് ശേഷം കാണാമല്ലോ, ഞാൻ കപ്പടിച്ചതിന് ശേഷം എന്നുള്ളൊരർത്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് എവിക്ഷൻ കൊള്ളില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാര്യം എല്ലാവരും എൻ്റെ പേര് പറഞ്ഞു, ഷാനവാസ് കൈയടിച്ചു ഞാൻ സംസാരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഷേഖ് ഹാൻഡ് പോലും തന്നില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര ഷോക്കായി പോയി, എല്ലാം ഞാൻ അത് റിയൽ ആണെന്ന് വിശ്വസിച്ചു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സാബു പറയുന്ന കാര്യം വെച്ചാൽ എനിക്ക് പക്ഷേ ഈ പറയുന്ന പ്രാങ്കാണെന്ന് തോന്നിയിരുന്നു. കാര്യം ഇവിടെ ഉള്ളവർ പറഞ്ഞിട്ട് ഒരാളെ ഔട്ടാക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ, പ്രേക്ഷക വിധി പ്രകാരമാണല്ലോ ഔട്ടാക്കേണ്ടത് എന്നുള്ള രീതിക്കാണ് സാബു പറയുന്നത്. laletten പറയുന്നുണ്ട് വീട്ടിൽ നിന്ന് ആൾക്കാർ പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരാറുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട് ചില സമയത്ത് വരും, എല്ലാവരോടും ഒരുപോലെ എമോഷണൽ കണക്ഷൻ വരില്ലല്ലോ, അപ്പം ഇതൊരു ഗെയിമാണെന്നും എനിക്ക് അറിയാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ ജയിൽ നോമിനേഷനെ പറ്റിയാണ് ചോദിക്കുന്നുണ്ട്. അതിൽ അനീഷിന് 5 പ്രാവശ്യമാണ് ഇപ്പോൾ നിലവിൽ ജയിലിലേക്ക് പോകാൻ അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് ആണെന്നുള്ള രീതിക്കൊക്കെ laletten പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞാനാണോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോകാൻ ഒരു ഇതായിട്ടുള്ള ആൾ, അതുപോലെ തന്നെ ഞാനാണോ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നന്നായി ഞാൻ ഗെയിം കളിക്കാറുണ്ട്, ഡ്യൂട്ടി ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഞാൻ മോഷ്ടിക്കാറില്ല, കൃത്യസമയത്ത് ഉറങ്ങാറുണ്ട്, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഞാൻ കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കാറില്ല, മറ്റുള്ളവരുടെ റേഷൻ കട്ട് കഴിക്കാറില്ല, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് അനീഷ് ഈ പറയുന്ന ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് അനീഷിനോട് നടക്കുന്നത് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാബു പറയുന്നത് അനീഷ് അക്ബറിനെ കടിച്ചു, അതുപോലെ തന്നെ മീറ്റിംഗ് കുളമാക്കാൻ ഒക്കെ ശ്രമം നടത്തി, അതുപോലെ തന്നെ ഒരു ട്രബിൾ മേക്കറാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് പാവ ടാസ്കിൽ അനു മുന്നിൽ കയറി നിന്നു, ബാക്കിയുള്ളവർക്കും ഗെയിം കളിക്കണ്ടേ, കാണാത്തവർ ഈ പറയുന്ന പിന്നീട് എനിക്ക് പുറകെ നിന്നേ പറ്റൂ. പിന്നീട് ലക്ഷ്മി കാണാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞു. പിന്നീട് ലക്ഷ്മിയുടെ സപ്പോർട്ട് കിട്ടിയതിന് ശേഷം അനുവിൻ്റെ അഭിനയം തുടങ്ങി. പിന്നീട് ഞാൻ വ്യക്തിത്വം ഇല്ലാത്ത ഒരാളാണ്, അതുപോലെ തന്നെ നരഭോജിയാണ്, ഹിപ്പോപ്പൊട്ടാമസാണ്, കാണ്ടാമൃഗമാണ് തുടങ്ങിയുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ, അതുപോലെ തന്നെ ബസ്സിൽ ജാക്കി വയ്ക്കുന്ന പരാമർശം, ഇതൊക്കെ അനുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിൽ ഇതുപോലുള്ള ചില സ്ത്രീകൾ പുറത്തുമുണ്ട്, പാവപ്പെട്ട പയ്യന്മാരെ കൊടുക്കാൻ ഇത്തരത്തിലുള്ള സ്ത്രീകൾ പുറത്തുമുണ്ട് എന്നുള്ള രീതിക്ക് അക്ബർ അവിടെ പറയുന്നുണ്ട്, അനുവിനെ പറയുന്നുണ്ട്. ലക്ഷ്മി അമ്മ പറയുന്നത് അനുമോളുടെ നല്ല സൈഡ് കാണിക്കാൻ വേണ്ടി അനു ഈ പറയുന്ന പോലെ ക്യാമറയിൽ ആണ് എപ്പോഴും വരുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ജയിലിൽ 5 പ്രാവശ്യം പോയ അനീഷിന്, റെക്കോർഡ് ബ്രേക്ക് ചെയ്ത അനീഷിന് ഒരു സമ്മാനമുണ്ടെന്ന് പറയുന്നു. പുറത്തു പോയി ജയിലിൻ്റെ മുന്നിൽ അനീഷ് ഈ വീടിൻ്റെ ഐശ്വര്യം, ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നെഴുതിയ ബോർഡ് അനീഷിനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നിട്ട് laletten പറയുന്നുണ്ട് മോനെ ഇതൊരു ഫണ്ണായിട്ട് എടുത്താൽ മതി മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പാല് തൈരാക്കിയ കാര്യം ചോദിക്കുന്നുണ്ട്. അനു കള്ളം പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ലാലേട്ടനും അനുവിനെ കളിയാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ രാത്രി അനു ഫുഡ് ഉണ്ടാക്കിയതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഷാനവാസിനോടും സാബുമോനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. അവർ ക്യാപ്റ്റന്മാരാണല്ലോ. അപ്പോൾ ഷാനവാസ് പറയുന്നത് ക്യാപ്റ്റനായി എന്നോട് പോലും ചോദിച്ചില്ല. രാവിലെ ചെറുപയറിൻ്റെ പ്രശ്നം, ഉള്ളിയുടെ പ്രശ്നം, അതിലൊക്കെ അനു പ്രശ്നമുണ്ടാക്കി, അത് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. ആ അനുവാണ് രാത്രി ഈ പറയുന്ന പോലെ കട്ടെടുത്ത് അല്ലെങ്കിൽ ആരും കാണാതെ മുട്ടയും കടലമാവൊക്കെ എടുത്ത് ഫുഡ് ഉണ്ടാക്കി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അക്ബർ പറയുന്നൊരു കാര്യം വെച്ചാൽ എന്താണ്, നമ്മുടെ കൂടെ നിന്നിട്ട് അനു ഈ പറയുന്ന പോലെ ഓംലെറ്റ് ഉണ്ടാക്കി തന്നു. പിന്നീട് ഈ പറയുന്ന കടലമാവ് വെച്ച് ദോശ ഉണ്ടാക്കി. ആദ്യം അനു കഴിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് തരാമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ ദോശ അനു എന്താണ് ആദിലേക്കും നൂറയ്ക്കും വേണ്ടിയാണെന്നുള്ള രീതിക്ക് പറഞ്ഞു. പക്ഷേ അവസാനം അനു തന്നെ അത് മുഴുവനായിട്ട് എടുത്ത് കഴിച്ചപ്പോൾ അത് കണ്ടപ്പോൾ വിഷമം തോന്നി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അനുമോളുടെ ഡബിൾ സ്റ്റാൻഡിനൊക്കെ പറയുന്നുണ്ട്. പാവ എടുത്തതിനെ പറ്റിയും പറയുന്നുണ്ട്. അനു പറഞ്ഞു തുടങ്ങാൻ നേരം ഈ പറയുന്ന പോലെ മനസ്സിൽ സങ്കടം വരുന്ന പോലെ ഏങ്ങി ഏങ്ങി പറയുന്ന പോലെയാണ് അവിടെ പറയാൻ തുടങ്ങുന്നത്. ആ സമയം എന്താണ്, ആര്യൻ ടിഷ്യൂ എടുത്തുകൊണ്ട് വന്ന് അനുവിന് കൊടുക്കുന്നതായിട്ട് കാണാം. ആ അനുവിൻ്റെ നേർക്ക് നീട്ടുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് കണ്ണീരൊന്നും വരുന്നില്ല, നീ ഒന്ന് എടുത്തുകൊണ്ട് പോയേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച laletten ഷാനവാസിനെ പറ്റി പറഞ്ഞതിൽ വിഷമമുണ്ടോ എന്ന് laletten ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ മതി എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ബാറ്റിൽ ബോൾ ഹോൾഡ് ചെയ്തുകൊണ്ട് വാക്കിംഗ് റെയിലിലൂടെ നടന്ന് ഒരു എൻഡിൽ നിന്ന് മറ എൻഡിൽ എത്തണം, അത് ബൗളിലേക്ക് ഇടണം, ആ ബോൾ ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു ടാസ്ക്കാണ് കിട്ടുന്നത്. ചുരുങ്ങിയ സമയത്തുള്ളിൽ ഇടണമെന്നും പറയുന്നുണ്ട്. അതിലെല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുന്നു. ഒന്നിലധികം പേര് ഈ പറയുന്ന മൂന്നോളം ചാൻസ് എടുക്കുന്നുണ്ട്. അതിൽ അനീഷിനെ പറ്റി പറയാനാണെങ്കിൽ അനീഷ് ബോൾ തള്ളവിരലുകൊണ്ട് മുട്ടിച്ച് മുട്ടിച്ചാണ് കൊണ്ടുപോകുന്നത്, പെട്ടെന്നിടാൻ വേണ്ടിയുള്ള ശ്രമത്തിന് വേണ്ടി. എന്തായാലും എന്താ പറയുക, വിജയിച്ചത് നിവിനാണ് വിജയിച്ചത്. അതിൽ നിവിന് ഒരു പോയിന്റും കിട്ടുന്നുണ്ട്. പിന്നീട് അനീഷ് തള്ളവിരൽ ഉപയോഗിച്ചതിനെ പറ്റി laletten ചോദിക്കുമ്പോൾ അനീഷ് കിടന്ന് ബബ്ബബ്ബ അടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് എവിക്ഷൻ പ്രോസസ്സാണ്. നിലവിൽ ലക്ഷ്മി, ഷാനവാസ്, ആര്യൻ, അക്ബർ, നൂറ, നെവിൻ എന്നിവരാണ് എവിക്ഷനിലുള്ളത്. അതിൽ laletten നെവിനോട് ചോദിക്കുന്നുണ്ട്, പുറത്തായി കഴിഞ്ഞാൽ ഈ പറയുന്ന പോയിന്റ് ആർക്കെങ്കിലും കൊടുക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ഉറപ്പായിട്ട് ഞാൻ കൊടുക്കും. ഈ പറയുന്ന പോലെ പലപ്പോഴും ഗെയിമിനിടയ്ക്ക് പല പല കാര്യങ്ങളും അക്ബർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അക്ബർ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, അതുപോലെ തന്നെ നല്ലൊരു ഗെയിമറാണ്, പല പ്രാവശ്യവും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് അക്ബറിന് കൊടുക്കുമെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നെവിനെ laletten ഇരുത്തുന്നുണ്ട്. പിന്നീട് ആര്യനെയും നൂറയും ഒക്കെ സേവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അവസാനം ഈ പറയുന്ന പോലെ അക്ബറും ലക്ഷ്മിയാണ് അവസാനിക്കുന്നത്. അക്ബറും ലക്ഷ്മിയെയും പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു രണ്ട് കാറിലാക്കി കയറ്റി അവരെ പുറത്ത് കൊണ്ടുപോകുന്നു. അതിൽ ഏത് കാറാണോ തിരികെ വരുന്നത് അവർ സേവ് ആകും. അതിൽ അക്ബറാണ് അവസാനം സേവ് ആവുന്നത്. ലക്ഷ്മി എവിക്റ്റ് ആവുകയും ചെയ്യുന്നു. ലക്ഷ്മി പിന്നീട് ലാലേട്ടൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു.
എന്താ പറയുക, എമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആരോടും ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് laletten ചോദിക്കുന്നുണ്ട്, വിന്നർ ആവാൻ ചാൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നത് നെവിനെയാണ് അത്തരത്തിലൊരു ചാൻസ് പറയുന്നത്. അതുപോലെ തന്നെ നെവിൻ നല്ലൊരു മൈൻഡ് ഗെയിമറാണ്, നല്ല നല്ല ബുദ്ധിയുള്ള ആളാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഡിസിപ്ലിൻ കുറവാണ് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കണം എന്നൊക്കെ രീതിക്ക് എല്ലാവരോടും ഈ പറയുന്ന പോലെ പറയുന്നുണ്ട്. അത്തരത്തിൽ പറഞ്ഞിട്ടാണ് ലക്ഷ്മി പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എന്തായാലും ബുദ്ധിയും ശക്തിയും പരീക്ഷണങ്ങളും ഉള്ള ടാസ്കുകൾ ഇനിയുള്ള ടിക്കറ്റ് ഫിനാലെ എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ ടാസ്കുകളിൽ ഉണ്ടാകുമെന്നുള്ള രീതിക്ക് laletten പറഞ്ഞിട്ടാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.